ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ആഴ്ചഫലത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയുള്ള ഒരു ആഴ്ച. മലയാള വർഷ കണക്കനുസരിച്ച് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മകരമാസം നാലാം തീയതി മുതൽ പത്താം തീയതി വരെയാണ് ഈ ആഴ്ച. ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാനമായ വിശേഷങ്ങൾ, ആചരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ജനുവരി മാസം പതിനെട്ടാം തീയതിയാണ് അമാവാസി. അമാവാസി എന്ന് പറയുമ്പോൾ കറുത്തവാവ്. അമാവാസി തോറും വ്രതം എടുക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. പിതൃദോഷം മാറുന്നതിനാണ് അമാവാസി വ്രതം എടുക്കുന്നത്. മറ്റ് ഏത് വ്രതങ്ങളെക്കായാലും അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു വ്രതമാണ് അമാവാസി വ്രതം. പിതൃക്കളെ പൂജിക്കുന്നതിനും പിതൃക്കൾക്ക് ബലിതർപ്പണാദികൾ സമർപ്പിക്കുന്നതിനും കഴിയാ കഴിയാവുന്ന രീതിയിലുള്ള വ്രതം എടുക്കുക. എല്ലാവരെ കൊണ്ടും കഠിന വ്രതം എടുക്കാൻ പറ്റിയില്ല എങ്കിലും പിതൃക്കളെയൊക്കെ പ്രാർത്ഥിക്കുക. നെയ്വിളക്ക് തെളിയിക്കുന്നതും ഗായത്രി മന്ത്രം ജപിക്കുന്നതും ഒക്കെ ശ്രേയസ്കരമാണ്. പിതൃദോഷങ്ങളൊക്കെ മാറും. മറ്റൊരു പ്രധാന കാര്യം, ജനുവരി മാസം ഇരുപത്തിനാലാം തീയതിയാണ് ഷഷ്ടിവ്രതം. ഷഷ്ടിവ്രതം എടുക്കുന്നത് വളരെ ഉത്തമമാണ്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ദർശനം നടത്തി മുരുകനെ പ്രാർത്ഥിക്കുക, വേലായുധസ്വാമിയെ പ്രാർത്ഥിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. ദാനധർമാദികളിലൊക്കെ പങ്കാളിയാകുക. യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ബ്രാഹ്മണർക്ക് ദാനങ്ങളൊക്കെ ചെയ്യുക. അതൊക്കെ ഏറ്റവും ശ്രേയസ്കരമാണ് കുടുംബത്തിനും സന്താനങ്ങൾക്കും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങളൊക്കെ മാറുന്നതിനും ഒക്കെ ഭഗവാന്റെ അനുഗ്രഹം കിട്ടുവാനായിട്ട് ഏറ്റവും ഉത്തമം. ആഴ്ചഫലത്തിലേക്ക് കടക്കുമ്പോൾ പ്രധാനമായ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ ഈ ആഴ്ച വ്യാഴം മിഥുനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും ആദിത്യനും ശുക്രനും ബുധനും കുജനും മകരം രാശിയിലും രാഹു കുംഭത്തിലും ശനി മീനത്തിലും നിൽക്കുന്നു. പൊതുവെ പക്ഷബലം കുറഞ്ഞു നിൽക്കുകയാണ് ചന്ദ്രൻ. ചന്ദ്രന്റെ പക്ഷബലം വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ ദിവസത്തെയും ഓരോ വ്യക്തികളുടെയും കാര്യത്തിൽ ചന്ദ്രന്റെ പക്ഷബലം കുറയുമ്പോൾ പലവിധത്തിലുള്ള മാറ്റങ്ങൾ വന്നു ചേരും. പക്ഷബലം വർദ്ധിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്.
മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും വേണം ജീവിത വിജയത്തിനായിട്ട്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ഏറ്റവും പ്രധാനമായിട്ട് തൊഴിൽപരമായ പുരോഗതി വന്നു ചേരുക തന്നെ ചെയ്യും. അതായത് രാശ്യാധിപൻ കൂടിയായിരിക്കുന്ന ആ ചൊവ്വ ഉച്ചം ചെയ്ത് തൊഴിൽ സ്ഥാനത്ത് മകരം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. കൂടെ ധനസ്ഥാനാധിപനായിരിക്കുന്ന ആ ശുക്രഗ്രഹവുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വളരെയധികം അഭിവൃദ്ധികളാണ് വന്നു ചേരുക. കേന്ദ്ര ത്രികോണാധിപ യോഗമാണ്. ത്രികോണാധിപനായിരിക്കുന്ന ആദിത്യനും മകരം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. അധികാരം വന്നു ചേരുക, പ്രമോഷൻ കിട്ടുക, അധികാരത്തോടു കൂടിയ ജോലി കിട്ടുക, മിലിറ്ററിയിലാണെങ്കിലും പോലീസിലൊക്കെ ജോലി കിട്ടാനും ഒക്കെ അപ്പോയിൻമെന്റ് ഓർഡർ കാത്തിരിക്കുന്നവർ, ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ സന്തോഷിക്കുവാൻ വകയുള്ള ഒരു ആഴ്ചയാണ്. നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തുവാനും സാധിക്കും. വിദ്യാ അലസത വന്ന് പെടാതെ വളരെ ശ്രദ്ധിക്കണം. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ ഒരു ആഴ്ച. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്നതാണ് ഇടവം രാശി. ഇടവം രാശിക്കാർക്കും സന്തോഷപ്രദമായ ഒരു കുടുംബജീവിതം നയിക്കുവാൻ ഈ ആഴ്ച ഭാഗ്യവും ദൈവാധീനവുമുണ്ട്. അതായത് ധനസ്ഥാനമായ രണ്ടാമിടത്ത് തന്നാൽ നിയന്ത്രിക്കപ്പെടുന്ന കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. അവിടെ വ്യാഴമാണ് നിൽക്കുന്നത്. സംസാരം കൊണ്ടും നയം കൊണ്ടും സഹപ്രവർത്തകരെയും മേലധികാരികളെയും കീഴ്ജീവനക്കാരെയും ഒരു കുടുംബത്തായാലും സമൂഹത്തിലായാലും മറ്റുള്ളവരെ കൂടെ നിർത്തുവാനും നേതൃ നേതൃപാടവം വർദ്ധിക്കുന്നതിനും ഒക്കെ യോഗമുണ്ട്. നല്ല സുഹൃത്തുക്കളെ ലഭിക്കും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ഭാഗ്യസ്ഥാനത്ത് നിവൃത്തിസ്ഥാനത്തിൻ്റെ ആധിപത്യം കൂടിയുള്ള ആ ചൊവ്വ ഉച്ചം ചെയ്ത് ഒമ്പതാമിടത്ത് കുജ ശുക്ര യോഗമാണ്. രാശ്യാധിപനായിരിക്കുന്ന ശുക്രനുമുണ്ട് ആ ഭാഗ്യസ്ഥാനത്ത്. ഭാഗ്യാധിപന്റെ സ്ഥിതി അനുസരിച്ചും ഒക്കെ വളരെ അനുകൂലമായിരിക്കുന്ന ഒരു ആഴ്ചയാണ്. നല്ല നല്ല അവസരങ്ങൾ വന്നു ചേരും. വന്നു ചേരുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. വിജയങ്ങൾ തന്നെ വന്നുകൊള്ളും. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്നതാണ് മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് വളരെയധികം ദൈവാധീനവും ഭാഗ്യവും ഒക്കെ ഉള്ള ഒരു ആഴ്ചയാണ്. അതായത് തൊഴിൽ സ്ഥാനാധിപത്യവും നിവൃത്തി സ്ഥാനാധിപത്യവുമുള്ള വ്യാഴം രാശിയിൽ തന്നെ സ്ഥിതി ചെയ്യുമ്പോൾ ശ്രേയസ്സും യശസ്സും വന്നു ചേരുക, പ്രസിദ്ധി വന്നു ചേരുക, വിജയങ്ങൾ വന്നു ചേരുക, ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കുകയും ചെയ്യും. കൂടാതെ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. വിവേക ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുവാനും തക്ക സമയത്ത് തീരുമാനങ്ങൾ എടുക്കുവാനും ഓരോ കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നവർക്കും പൊസിഷനിലിരിക്കുന്നവർക്കുമൊക്കെ, അതായത് ഒരു കുടുംബത്തായാലും കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചു കൊണ്ട് പോകുന്നവർക്ക് നല്ല വിവേകബുദ്ധിയോടുകൂടി പ്രവർത്തിച്ച് കുടുംബത്തിൻ്റെ ഐക്യത്തിന് വേണ്ടിയും അഭിവൃദ്ധിക്ക് വേണ്ടിയും പ്രവർത്തിക്കുവാൻ, വിജയിപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു ആഴ്ച. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ സമയം. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. ഏറ്റവും പ്രധാനം കണ്ടകശനിയൊക്കെ ഉള്ള സമയമാണ്. വളരെയധികം ശ്രദ്ധിക്കണം. അലസത വെടിഞ്ഞ് പ്രവർത്തിക്കണം. ഉത്തരവാദിത്വം മറ്റൊരാളെ ഏൽപ്പിക്കുവാൻ പാടില്ല. സാമ്പത്തിക കാര്യങ്ങളായാലും മറ്റ് ഏത് കാര്യങ്ങളായാലും ഉത്തരവാദിത്വം സ്വന്തം നിലയ്ക്ക് ഏറ്റെടുത്ത് മറ്റുള്ളവരെ ഏൽപ്പിക്കാതെ കുറച്ച് കഠിനമായ അധ്വാനശീലമൊക്കെ അധ്വാനമൊക്കെ വർദ്ധിക്കുന്ന ഒരു ആഴ്ചയാണ്. എന്നിരുന്നാലും കണ്ടകശനിയൊക്കെ മറികടന്ന് പോകുവാൻ അധ്വാനം കൊണ്ടും പ്രയത്നം കൊണ്ടും സാധിക്കുന്ന ഒരു ആഴ്ചയാണ്. അതിനുള്ള ദൈവാധീനമുണ്ട്. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ജാഗ്രതയും ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ വേണം ഈ ആഴ്ച. ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. അസമയത്തെ യാത്രകൾ പാടില്ല. സാഹസികമായ രീതിയിൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല. ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടോ ഇലക്ട്രോണിക്കൽ സംബന്ധമായിട്ടോ ഹാർഡ്വെയർ വർക്കുകളൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവർ, പെട്രോള് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഒക്കെ കൈകാര്യം ചെയ്യുന്നവർ പൊട്ടിത്തെറിക്കുക, പൊള്ളലേൽക്കുക, പൊക്കത്തിൽ നിന്ന് വീഴുക, പൊക്കത്തിലൊക്കെ കയറുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കണം. പോലീസ് ഓഫീസേഴ്സ്, അതുപോലെ തന്നെ മിലിറ്ററിക്കാർ, അവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ വീട്ടമ്മമാരും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഗ്യാസൊക്കെ പാചകം ചെയ്യുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളാണ്, വാഷിംഗ് മെഷീൻ ആയാലും മിക്സി ആയാലും മറ്റു ഉപകരണങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ റിപ്പയർ ചെയ്യാനൊന്നും മുതിരരുത്. വളരെയധികം ജാഗ്രത അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആവശ്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പല രീതിയിലുള്ള ദേഷ്യങ്ങളും കലിപ്പൊക്കെ വർദ്ധിക്കുന്നതിന് സൂചനയുണ്ട്. തീരുമാനങ്ങൾ എടുക്കുമ്പോഴും സംസാരിക്കുമ്പോഴും പിഴവുകൾ ഉണ്ടായാൽ അകൽച്ചയുണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. ക്ഷമയും വിട്ടുവീഴ്ചയും അനിവാര്യമാണ്. അത് തൊഴിൽ രംഗത്തും അങ്ങേയറ്റം ആവശ്യമായിരിക്കുന്ന ഒരു ആഴ്ചയാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരും. വിദേശത്ത് പോകുവാനൊക്കെ ഉള്ളവർക്ക്, ഇതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക്, വിദേശത്തായിരിക്കുന്നവർക്ക് ഒക്കെ നല്ല അനുകൂലമായിരിക്കുന്ന ഒരു ആഴ്ചയാണ് ഈ കർക്കിടകം രാശിക്കാർ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞുവല്ലോ, അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിന്റെ ആദ്യത്തെ പാദം അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ദൈവാധീനമുള്ള വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. അതായത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഭാഗ്യാധിപത്യം, അഞ്ചാം ഭാവാധിപത്യം കൊണ്ട് ത്രികോണാധിപനായിരിക്കുന്ന വ്യാഴം പതിനൊന്നാമിടത്ത് സ്ഥിതി ചെയ്യുമ്പോൾ സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവമാണ്. ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിട്ട് നടക്കാത്ത കാര്യം ഏതെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഏതെങ്കിലും ഒന്നെങ്കിലും ഈ ആഴ്ച സാധിക്കുവാൻ യോഗമുള്ള ആഴ്ചയാണ്. ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. കേതു എന്ന് പറയുന്ന പാപഗ്രഹം ആ രാശിയിൽ നിൽക്കുകയും സപ്തമഭാവത്തിൽ കേതു നിൽക്കുകയും ചെയ്യുമ്പോൾ പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. ദാമ്പത്യ ജീവിതത്തിലും അതുപോലെ തന്നെ അലോസരതകൾ ഉണ്ടാകാം. ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. മെഡിസിനൊക്കെ കഴിക്കുന്നവരോ ഒക്കെ വളരെ കൃത്യനിഷ്ഠ ആവശ്യമാണ്. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളായാലും പ്രായ പ്രായമായവരായാലും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരും. തൊഴിൽ രംഗത്തും അഭിവൃദ്ധികൾ സൂചകമാണ്. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം വന്നു ചേരുന്നതിനും സൂചനയുണ്ട്. കന്നി രാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്നതാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് പത്താമിടത്ത് തൊഴിൽ സ്ഥാനത്ത് വ്യാഴം സ്ഥിതി ചെയ്യും. പത്താമിടം എന്ന് പറയുമ്പോൾ അത് ദൈവാധീനമൊക്കെ ഉള്ള സമയമാണ് എങ്കിലും തൊഴിൽപരമായ അലോസരതകളും പല വിധത്തിലുള്ള അനൈക്യതകളും ഒക്കെ സൂചകമാണ്. വാക്ക് പാലിക്കാൻ പറ്റാതെ വരിക, ഒരു കാര്യത്തിലും ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വിജയിപ്പിക്കാൻ പറ്റാതെ വരിക, പേരുദോഷം കേൾക്കേണ്ടി വരിക, കൊടുക്കൽ വാങ്ങൽ രംഗങ്ങളിൽ അത് അനുകൂലമാണ്. നമുക്ക് കിട്ടാനുള്ളത് കിട്ടുകയുമില്ല, കൊടുക്കാനുള്ളത് കൊടുക്കാൻ സാധിക്കാതെയും വന്ന് അതിൻ്റെ രണ്ടിൻ്റെയും കൂടി ഇടയ്ക്ക് കിടന്ന് മനസ്സ് വളരെയധികം വിഷമിക്കുന്നതിനൊക്കെ സൂചനയുള്ളതിനാൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. കണ്ടകശനിയൊക്കെ ഉള്ള സമയമാണ്, അലസതയൊക്കെ ഉണ്ടാകാം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് പഠനത്തിനായിട്ട് അധിക സമയം ആവശ്യമാണ്. വിദേശത്തായിരിക്കുന്നവർക്കും വളരെ ജാഗ്രത ആവശ്യമുള്ള സമയം. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യമുള്ള ഒരു സമയമാണ്. ഒൻപതാമിടത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സ്ഥിതി ചെയ്യുന്നു. അത് ഏറ്റവും ദൈവാധീനവും ഭാഗ്യവും വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. നാലാമിടത്ത് ആദിത്യനും ബുധനും കുജനും ശുക്രനും ഒക്കെ സ്ഥിതി ചെയ്യും. അങ്ങനെ വരുമ്പോൾ തൊഴിൽ സ്ഥാനാധിപൻ മൗഢ്യം അല്ലെങ്കിൽ പക്ഷബലം കുറഞ്ഞൊക്കെ നിൽക്കുമ്പോൾ തൊഴിലിൽ നിന്ന് വരുമാനം കുറയുന്നതിനും തൊഴിൽ പുരോഗതി അല്ലെങ്കിൽ തൊഴിൽ ഉദ്ദേശിച്ച രീതിയിൽ വിജയിക്കാതെ വരിക, അത് പ്രത്യേകിച്ച് സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യുന്നവരെ, ഷെയർ മാർക്കറ്റിംഗ് ചെയ്യുന്നവരെ, എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ, ബ്രോക്കറിങ് കാര്യങ്ങൾ, വാഹനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ അത് പ്രത്യേകം അധിക ശ്രദ്ധയും ക്ഷമയും ഒക്കെ ആവശ്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യസമ്പൂർണമായ കാലം. പ്രണയിക്കുന്നവർക്ക് പ്രണയ ഭംഗമുണ്ടാകുവാൻ സൂചനയുണ്ട്. ഏതെങ്കിലും തരത്തിൽ മാന അപമാനങ്ങളോ അവിഖ്യാതികളോ വന്ന് പെടുന്നതിന് സൂചനയുള്ളതിനാൽ എതിർ ലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്നതും സംസാരിക്കുന്നതുമൊക്കെ വളരെ ജാഗ്രത ആവശ്യമാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ രാ ഈ രാശിക്കാരെ സംബന്ധിക്കുന്നത് രാശ്യാധിപനായിരിക്കുന്ന ചൊവ്വ ഉച്ചം ചെയ്ത് മൂന്നാമിടത്ത് വിക്രമസ്ഥാനത്ത് നിൽക്കുമ്പോൾ പൊതുവെ ദൈവാധീനം കുറഞ്ഞിരിക്കുക കൂടി ചെയ്യുന്നതിനാൽ ഈ ആഴ്ച വളരെ ജാഗ്രത വേണം. അധികമായ സാഹസികതയും അതുപോലെ തന്നെ പരാക്രമവും എടുത്തുചാട്ടം, ഞാനെന്ന ഭാവം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നമ്മൾ അറിയാതെ തന്നെ നല്ല രീതിയിലൊക്കെ വിനയമൊക്കെ ഉള്ള ആൾക്കാരാണ് എങ്കിൽ പോലും, ഈശ്വരവിശ്വാസമുള്ളവരാണ് എങ്കിൽ പോലും ചില പിഴവുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കുണ്ടാകാം. സാഹസികമായ കാര്യങ്ങൾക്ക് എടുത്തു ചാടി പ്രവർത്തിച്ച് അതിൻ്റെ തിക്ത അനുഭവങ്ങൾ പിന്നീട് ഉണ്ടാകാതിരിക്കുവാനാണ് ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. നാലാമിടത്ത് സർപ്പൻ സ്ഥിതി ചെയ്യുന്നു. ഇപ്പോൾ കുടുംബത്ത് കലഹങ്ങളൊക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. അഞ്ചാമിടത്ത് ശനി സ്ഥിതി ചെയ്യുന്നതിനാൽ പഠനകാര്യങ്ങളിൽ അലസത വന്നു പെടുന്നതിന് സൂചനയുണ്ട്. തൊഴിൽ സ്ഥാനത്ത് കേതുവാണ്. അപ്പോൾ ഒരു കാര്യവുമില്ലാത്ത തൊഴിൽ രംഗത്ത് കലുഷിതമാകുവാൻ സൂചനയുള്ളതിനാൽ വളരെ ക്ഷമയും വിട്ടുവീഴ്ചയും അങ്ങേയറ്റം ആവശ്യമുള്ള ഒരു ആഴ്ച. ധനുരാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദവും അടങ്ങുന്നതാണ് ധനുരാശി. ധനുരാശിക്ക് വളരെ ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. രാശിയുടെ അധിപനും സുഖസ്ഥാനത്തിന്റെ അധിപനുമായിരിക്കുന്ന വ്യാഴം നിവർത്തി സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. അത് വളരെ നല്ലതാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വർദ്ധിച്ചു വരും. ശത്രുക്കളൊക്കെ കുറയുന്നതിനും ഒക്കെ സൂചനയുണ്ട്. നല്ല സുഹൃത്തുക്കളെ കിട്ടും, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷെ എന്നിരുന്നാലും രണ്ടാമിടത്ത് ആദിത്യനാണ് വാക്കിൻ്റെ സ്ഥാനത്ത്.
പെട്രോൾ ഒഴിച്ച് തീ കത്തിക്കുന്നത് പോലെ സ്ഫോടനാത്മകമായിട്ട് സംസാരിക്കുകയും ഉത്തമ സുഹൃത്തുക്കളെ വെറുപ്പിച്ച് ശത്രുക്കളാക്കുന്നതിന് സൂചനയുണ്ട്. അത് ബന്ധുക്കളായാലും സഹ സമൂഹത്തിൽ സമൂഹത്തിലെ സഹപ്രവർത്തകരായാലും ഓഫീസിലായാലും കുടുംബത്തായാലും ഒക്കെ വെറുപ്പിക്കുന്ന സംസാരമുണ്ടാകുവാൻ സൂചനയുള്ളതിനാൽ വളരെയധികം ജാഗ്രത പാലിക്കുക. കണ്ണ് സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ സൂചകമാണ്. അധിക സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. വാഹനം കൈകാര്യം ചെയ്യുന്നവർക്കും ജാഗ്രത ആവശ്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യസമ്പൂർണമായ ഒരു ആഴ്ച. വിവാഹം വന്ന് നടക്കുന്നതിന് സൂചനയുണ്ട്. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കൊക്കെ ആയാലും വിവാഹം ആലോചിക്കുന്ന യുവതി യുവാക്കൾക്ക് മധ്യവയസ്കർക്കൊക്കെ മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു ജീവിത പങ്കാളിയെ കിട്ടുവാൻ, ഒരു വിവാഹം വന്ന് വാക്കാകുവാൻ ഒക്കെ അനുകൂലമായിരിക്കുന്ന സമയം. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുന്നതിനും സൂചനയുണ്ട്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന് രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്നതാണ് മകരം രാശി. രാശിയുടെ അധിപന്റെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ അത്ര തൃപ്തികരമല്ല. ദുർബുദ്ധി സ്ഥാനത്താണ് രാശിയാധിപൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പല വിധത്തിലുള്ള അസ്വസ്ഥതകൾ, മാനസിക സംഘർഷങ്ങൾ, പ്രധാന കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റാതെ വരിക, തീരുമാനമെടുത്ത കാര്യങ്ങൾ തെറ്റിപ്പോവുക, ദേഷ്യം വർദ്ധിക്കുക, അങ്ങനെയൊക്കെ സൂചനയുണ്ട്. എന്നിരുന്നാലും ദാമ്പത്യ ജീവിതത്തിൽ പൊതുവെ ഐശ്വര്യസമ്പൂർണമായിരിക്കും. കടങ്ങളൊക്കെ വീടുന്നതിനോ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വിട്ടുപോകുന്നതിനും സൂചനയുണ്ട്. കാർഷിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ആദായം ലഭിക്കുന്നതിനും സ്വന്തം പേരിൽ ഭൂമി വന്നു ചേരുവാനും യോഗമുണ്ട്. തൊഴിൽപരമായ അഭിവൃദ്ധികളും സൂചകം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും ലഭിക്കും. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്നതാണ് കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് അഞ്ചാമിടത്താണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അത് ഭാഗ്യസ്ഥാനമാണ്. കൂടാതെ ഒമ്പതാം ഭാവാധിപനായിരിക്കുന്ന ബുധൻ പന്ത്രണ്ടാമിടത്ത് സ്ഥാനഭ്രംശസ്ഥാനത്ത് നിൽക്കുകയും ചെയ്യുമ്പോൾ സ്വന്തം നാട് വിട്ട് പോകുന്നതിനും അത് പഠിക്കുവാനായാലും തൊഴിൽ ചെയ്യുവാനായാലും ഇപ്പോൾ സ്വന്തം നാട് വിട്ട് നിൽക്കുന്നവർക്കുമൊക്കെ അനുകൂലമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. എങ്കിലും ഉദരസംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ സൂചകമായി. അതിനാൽ ഭക്ഷണ കാര്യങ്ങളിലൊക്കെ അതീവ ജാഗ്രത വേണം. ദമ്പതികളായിട്ടുള്ളവർക്ക് അനൈക്യതകൾ സൂചകമാണ്. എത്ര സ്നേഹമായിട്ടൊക്കെ പെരുമാറിയാലും ഒരു കാര്യവുമില്ലാതെ പിണങ്ങുക, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, മാറി നിൽക്കുക, നിസ്സഹകരണം ഉണ്ടാകുക, ടെൻഷൻ ഉണ്ടാക്കുക, അങ്ങനെ പല പ്രശ്നങ്ങളും ദമ്പതികളായിട്ടുള്ളവർക്ക് സൂചകമാണ്. അപ്പോൾ മോശമായ വാക്കുകളൊക്കെ ഉപയോഗിക്കാതെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാവിജയങ്ങൾ വന്നു ചേരും. വിവേക ബുദ്ധിയോടുകൂടിയൊക്കെ പ്രവർത്തിക്കുവാൻ സാധിക്കും. വളരെ ചിന്തിച്ചൊക്കെ വേണം ഓരോ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴും ഇടപെടുവാനായിട്ട്. സ്വന്തം നാട് വിട്ട് ഒക്കെ നല്ല തൊഴിൽ പുരോഗതി വന്നു ചേരുകയും ചെയ്യും. മീനം രാശിക്കാരായിരിക്കുന്ന പൂർട്ടാ നാലാം പാദവും ഉത്തിട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം കണ്ടക ഏഴരശനി ജന്മത്തിൽ അനുഭവിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമാണ്. കരാർ ഉടമ്പടികളിൽ ഒപ്പുവെക്കുന്നതും പണം കടം കൊടുക്കുന്നതും വാങ്ങുന്നതുമൊക്കെ വളരെ ശ്രദ്ധിക്കണം. കൊടുത്താൽ കിട്ടുകയില്ല, വാങ്ങിച്ചാൽ കൊടുക്കാൻ പറ്റാതെ വരിക, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ടാകാം. എന്നിരുന്നാലും വാക്ക് വാക്കിൻ്റെ സ്ഥാനത്ത് വാക്ക് സ്ഥാനാധിപൻ ബന്ധപ്പെടുന്നതിനാൽ അത് ഭാഗ്യാധിപൻ കൂടിയാണ്. വാക്കുകൾ കൊണ്ട് ചില വിജയങ്ങളൊക്കെ വന്നു ചേരും. വാക്കുകൾ കൊണ്ട് ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ സംസാരം കൊണ്ട് ജോലി ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്. ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ, ബ്രോക്കറിങ് കാര്യങ്ങൾ, അഡ്വക്കേറ്റുമാർ, നിയമജ്ഞന്മാർ, അധ്യാപകർ, അങ്ങനെ നിരവധി തൊഴിലുകൾ ചെയ്യുന്നവരുണ്ട്. ഒരു കടയിൽ ജോലി ചെയ്യുന്ന ഒരു സെയിൽസ്മാൻ ആണെങ്കിലും ഒരു ഇടപാടുകാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് സാധനം ഒക്കെ കാണിച്ചു കൊടുക്കുകയും അത് വ്യാപാരം നടത്തുന്നതിന് ഉള്ള ഫൈനൽ തീരുമാനം എത്തിക്കുവാനും ഒക്കെ കഴിയണം. അതൊക്കെ സംസാരത്തിൻ്റെ കാര്യമാണ്. ഈ ഈ മീനം രാശിക്കാർക്ക് ഈ ആഴ്ച വളരെയധികം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വിജയങ്ങൾ, അത് ഓരോന്നോരോന്ന് എടുത്ത് എടുത്ത് പറയുക ബുദ്ധിമുട്ടാണ്, സമയപരിധിയൊക്കെ ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് അങ്ങനെയൊക്കെ പല രീതിയിൽ തൊഴിൽ പുരോഗതി വന്നു ചേരുവാനും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുവാനും ഒക്കെ യോഗമുണ്ട്. സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നത് വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സാമ്പത്തിക ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ജോലി ചെയ്യുന്നവർ, അതുപോലെ തന്നെ ബാങ്കിങ് രംഗം സ്വന്തമായിട്ട് പ്രൈവറ്റായിട്ടൊക്കെ ജോലി ബാങ്കിങ് ചെയ്യുന്നവർ, കടം കൊടുക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കുക. കുടുംബത്തെ പൊതുവേ നല്ലതാണ്. വാഹനം വന്നു ചേരുവാനോ ഗൃഹം പുതുക്കി പണിയുവാനോ ഒക്കെ യോഗമുണ്ട്. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരുകയും ചെയ്യും. വിദേശത്ത് ആയിരിക്കുന്നവർക്കും വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ അനുകൂലമാണ്. സ്വന്തം നാട് വിട്ട് പരീക്ഷ എഴുതുന്നവർക്കും വിജയിക്കുവാനൊക്കെ യോഗമുണ്ട്. ഏറ്റവും കൂടുതൽ ഉയർന്ന ഭാഗ്യാവസ്ഥകൾ ഓരോ കാര്യങ്ങൾക്കും ഓരോ വ്യക്തികൾക്കും വന്നു ചേരുവാൻ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുക, വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനമൊക്കെ ചെയ്യുന്നതും വളരെ അനുകൂലമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ വിഷയം എന്തുമാകട്ടെ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, പേര് നക്ഷത്രവും. ഞാൻ അതിനുവേണ്ടി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
വ്യക്തിപരമായിട്ട് കാര്യങ്ങളൊക്കെ അറിയേണ്ടവർ, അതായത് വിവാഹ കാര്യങ്ങളായാലും തൊഴിൽ കാര്യമായാലും ആരോഗ്യ കാര്യങ്ങളോ മറ്റേതെങ്കിലും കാര്യങ്ങളൊക്കെ അറിയുവാൻ ഓൺലൈനായിട്ട് ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനോ നേരിട്ട് വരുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും ശ്രീ മഹാദേവന്റെയും ശ്രീ പാർവതി ദേവിയുടെയും അനുഗ്രഹം ഉണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.